ലോകയാത്രകളുടെയും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെയും ഭാവിയെ മാറ്റിമറിക്കുന്ന രണ്ട് സുപ്രധാന വാർത്തകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിലുള്ളവർക്കും ഇന്ത്യൻ യാത്രാപ്രേമികൾക്കും ഇത് വലിയ സന്തോഷ വാർത്തയാണ്. ചൈനയിലേക്കും ഫിലിപ്പീനിലേക്കുമുള്ള യാത്ര ഇനി മുതൽ എളുപ്പമാവും. വിസയുടെ കടമ്പകൾ ഇല്ലാതെ പുതിയ സംസ്കാരങ്ങളെയും അവസരങ്ങളെയും അറിയാനുള്ള സുവർണാവസരമാണ് ഇത് തുറന്നു കാണിക്കുന്നത്. ചൈനയുടെ വിസരഹിത പ്രഖ്യാപനം ഗൾഫ് ചൈന ബന്ധത്തിലെ പുതിയ അധ്യായം കുറിക്കുകയാണ്. Saudi Arabia, Oman, Kuwait, Bahrain എന്നിവിടങ്ങളിൽ നിന്നുള്ള സാധാരണ പാസ്പോർട്ട് ഉടമകൾക്ക് 2025 ജൂൺ 9 മുതൽ ചൈന സന്ദർശിക്കാൻ വിസ ആവശ്യമില്ല. ഈ ഒരു വർഷത്തെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വിസരഹിത യാത്രാ പ്രഖ്യാപനം ചൈനയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. എന്താണ് ഈ പുതിയ നയം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് 30 ദിവസം വരെ വിസയില്ലാതെ ചൈനയിൽ തങ്ങാൻ സാധിക്കും. ഇത് വെറുമൊരു വിനോദസഞ്ചാരത്തിന് മാത്രമായുള്ള സൗകര്യമല്ല. ബിസിനസ് ആവശ്യങ്ങൾക്കും കുടുംബ സന്ദർഭങ്ങൾക്കും സാംസ്കാരിക കൈമാറ്റങ്ങൾക്കും ട്രാൻസിറ്റ് യാത്രകൾക്കും ഈ വിസ രഹിത പ്രവേശനം പ്രയോജനപ്പെടുത്താം. 2026 ജൂൺ 8 വരെയാണ് ഈ നിയമം നിലവിലുള്ളത്. ഈ പ്രഖ്യാപനം ഗൾഫ് മേഖലയിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് യാത്രാപ്രേമികൾക്കും വ്യാപാരികൾക്കും ഇത് വലിയൊരു ആശ്വാസമാണ്. നേരത്തെ UAE, Qatar എന്നീ രാജ്യങ്ങൾക്ക് ചൈനയുമായി വിസരഹിത കരാറുകൾ നിലവിലുണ്ടായിരുന്നു. ഇപ്പോൾ ഗൾഫ് സഹകരണ കൗൺസിലിലെ എല്ലാ അംഗരാജ്യങ്ങൾക്കും ചൈന വിസരഹിത പ്രവേശനം അനുവദിച്ചതോടെ ചൈനയോടുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമായിരിക്കുകയാണ്.